എനിക്ക് പോകണ്ട കിച്ചണ, എനിക്ക് ഇച്ചിരി മതി.
നമസ്കാരം. ഡേയ്, നിങ്ങൾ അറിഞ്ഞ എല്ലാം പോയിടുച്ചാന്തേ, എല്ലാം പോയി. നമ്മുടെ മാമീനെ ജയിലിൽ കൊണ്ടിട്ടടേ. അയ്യോ, എങ്ങനെ സഹിക്കും നമ്മുടെ പപ്പുമോൻ, എങ്ങനെ സഹിക്കും മാമിയെ, ജിസേൽ മാമിയെ ജയിലിൽ കൊണ്ടിട്ടടാ. സങ്കടം വന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഞാൻ എങ്ങനെ കിടന്നുറങ്ങും? എങ്ങനെ എന്റെ ഈ ഒരു രാത്രി ഞാൻ എങ്ങനെ കഴിച്ചു കൂട്ടും എന്റെ പപ്പുമോനെ? പാവമടാ പാവം, ഞാൻ മിണ്ടൂല പോ. ജിസേൽ മാമി അവിടെ ഉറഞ്ഞു തുള്ളുന്നു. എല്ലാരും കൂടി എന്നെ ഒറ്റപ്പെടുത്തി, എല്ലാരും കൂടി എന്നെ ജയിലിൽ കൊണ്ടെടുത്ത് 6 സ്റ്റിച്ച് കയ്യിൽ 6 സ്റ്റിച്ചിട്ടിട്ട് പോലും നിങ്ങൾ എന്നെ മൈൻഡ് ചെയ്തില്ലല്ലോ എടാ അക്ബറെ. എന്റെ അടുത്ത് ഞാൻ മിണ്ടൂല പോ അക്ബറെ, നീ ഇങ്ങനെ പറഞ്ഞല്ലോടാ അക്ബറെ. ഒരു തവണ എനിക്ക് കയ്യിൽ 6 സ്റ്റിച്ചുണ്ട്, പക്ഷെ എനിക്ക് വേറെ ഒന്നിനും ഒരു കുരുവില്ല. ഞാൻ വേണമെങ്കിൽ എത്ര വേണോ ചപ്പാത്തി പരത്തും, കയ്യിലൊരു പ്രശ്നമില്ല. എത്ര ആലു പൊറോട്ട വേണോ ഉണ്ടാക്കും, കയ്യിൽ എനിക്ക് എപ്പോ ഒരു സ്റ്റിച്ചും ഇല്ല. എന്റെ ചക്കരയ്ക്ക് എന്റെ പപ്പു മോന് എത്ര പൊറോട്ട വേണോ ഞാൻ ഉണ്ടാക്കി കൊടുക്കും, ഒരു കുരുവും ഇല്ല എനിക്ക്. പക്ഷെ എനിക്ക് ബാത്റൂമില് എനിക്ക് പറ്റത്തില്ല, പറ്റത്തില്ല. എന്റെ ചങ്ക് പൊട്ടി. എന്റെ ബാത്റൂമിൽ എനിക്ക് വെള്ളം വീഴും, ഓ പറ്റത്തില്ല. ക്ലോസറ്റ് ഛേ, എല്ലാവരും ഉപയോഗിക്കുന്ന ക്ലോസറ്റ് എനിക്ക് പറ്റത്തില്ല. പക്ഷെ പാത്രം കഴുകാനും പറ്റത്തില്ല, വെള്ളം വീഴും. 6 സ്റ്റിച്ച് ഉണ്ടടാ, 6 സ്റ്റിച്ച്. നിനക്കൊക്കെ മനസാക്ഷി ഉണ്ടാടാ. പക്ഷെ എന്റെ പപ്പുമോന്റെ പ്ലേറ്റ് ഞാൻ കഴുകി കൊടുക്കും. എന്റെ പപ്പുമോന്റെ പ്ലേറ്റും എന്റെ പ്ലേറ്റും ഞാൻ കഴുകും, ഒരു പ്രശ്നവും ഇല്ല. അപ്പൊ എനിക്ക് വെള്ളം വീഴത്തില്ല. എന്നാലും അക്ബറെ ശരിയായില്ല. ഞാൻ ചൂട് പറ്റി ചൂട് പറ്റി കിടക്കുകയായിരുന്നു. ഇന്നത്തെ ഒരു ദിവസം ഞാൻ എങ്ങനെ ഉറങ്ങും? ഈ പപ്പുമോൻ എങ്ങനെ ഉറങ്ങും? വലിയ മോശമായിപ്പോയി. എല്ലാരും കൂടി ചേർന്ന് എന്നെ ജയിലിലിട്ടു. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി എന്തെല്ലാം ഞാൻ ഉണ്ടാക്കി തന്നു. ആവശ്യമുള്ള സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ ഉരുട്ടി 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 നിങ്ങളൊക്കെ വായിൽ കൊണ്ടുവച്ചെന്നില്ലേ? കൊണ്ടുവച്ചെന്നാ വെട്ടി വിരിഞ്ഞല്ലോ അക്ബറെ, നീയും കൂടി തിന്നില്ലേടാ എന്റെ ആലു പൊറോട്ട. നിനക്ക് വാ, നിനക്കും തന്നില്ലേ? എന്നിട്ട് നീ തന്നെ ഫ്രണ്ടിൽ നിന്ന് കുത്തിയല്ലോടാ. നീ എന്റെ ഫ്രണ്ടിൽ വെച്ച് എന്നെ കുത്തിയല്ലോ. എന്റെ കയ്യില് 6 സ്റ്റിച്ച് കിടന്നിട്ട് പോലും എന്താടാ എന്തൊക്കെ. നിനക്കൊക്കെ ചായ വേണമെങ്കിൽ ചായ, നിന്നെയൊക്കെ പൊക്കണമെങ്കിൽ പൊക്കം, നിന്നെയൊക്കെ തടവണമെങ്കിൽ തടവാം, ഏത് രീതിയിലൊക്കെ നിന്നെയൊക്കെ ഞാൻ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ തന്നില്ലേ, തന്നില്ലേ? എന്നിട്ട് പോലും ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ ആലോചിക്കുകയാണ്, ഈ പറയുന്ന നമ്മുടെ ജയിലിലേക്ക് പോകുമ്പോൾ പപ്പുമോനോട് വിട പറയുന്ന സീന് ഇങ്ങനെ ആലോചിക്കുകയാണ്.
എനിക്ക് പെട്ടെന്ന് ലതാണ് ഓർമ്മ വരുന്നത്. പോട്ടെ. അയ്യോ, എന്തായാലും നമുക്ക് ആ ഒരു നമ്മുടെ ജിസേൽ മാമിയുടെ ആ ഒരു കരച്ചിൽ, ആ ഒരു പരിഭവം നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
എടുത്തത് നിങ്ങൾ കഴിക്കാറില്ലേ? ഞാൻ കഴിക്കുന്നുള്ളൂ. മിണ്ടണ്ട നിങ്ങൾ. ഞാൻ പറഞ്ഞ കഴിക്കുന്നുണ്ടോ? നിങ്ങൾ കഴിക്കണം. മിണ്ടാതെ എന്താ? ഞാൻ പോകത്തില്ല. എനിക്ക് പോകട്ടെ കിച്ചണ, എനിക്ക് ഇച്ചിരി മതി.
ഞാൻ കഴിക്കുന്നുണ്ട്, നിങ്ങൾക്ക് തന്നല്ല, ഞാൻ പോകത്തില്ല, ഞാൻ മിണ്ടൂല, പോ പോ പോ, മിണ്ടൂല. എന്നിട്ട് മാമി ഓടി ചെന്ന് ഈ പറയുന്ന ബാത്റൂമിനകത്തിരുന്ന് കരച്ചിലോട് കരച്ചിൽ. പപ്പു മോൻ വന്നിട്ട് ചക്കര ഇറങ്ങ് ഇറങ്ങ്, കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു തരാം, നിനക്ക് വേണ്ടി ഞാൻ ഇത്രയും ഫൈറ്റ് ചെയ്തില്ലേ, ഞാൻ ഫൈറ്റ് ചെയ്തു, പക്ഷെ നമ്മൾ അറിഞ്ഞില്ല കേട്ടോ, എല്ലാരും കൂടി പിന്നിൽ നിന്ന് കുത്തുമെന്ന് അറിഞ്ഞില്ല. അവസാന അടവായ അക്ബറിനെ വളച്ചെടുത്ത് അക്ബറിനെ തന്റെ എന്താണ് തലയണ മന്ത്രത്തിൽ കുരുക്കിയിട്ടേക്കായിരുന്നു. പക്ഷെ എന്നാലും എന്തോ എവിടെ എനിക്കൊരു പാളിച്ച പറ്റിയില്ല, ഇത് പോരാ, എനിക്കിപ്പോ പപ്പു മോന് കൂടുതലായിട്ട് സ്നേഹിക്കുന്നു എന്ന് മറ്റുള്ളവർക്ക് ഒരു സംശയം തോന്നിയതായിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ട്രാക്ക് മാറ്റി കരച്ചിലായി കൊണ്ട് അക്ബർ പിന്നെ ആശ്വസിപ്പിക്കുന്നു, ചക്കരെ പോട്ട്, ചക്കരെ കുഞ്ഞു മാമന് പോട്ട്, അങ്ങനെയല്ല മാമി, അതായത് മാമി മനസ്സിലാക്കുക, ഇത് എനിക്ക് പറഞ്ഞല്ലേ പറ്റുള്ളൂ, ജനങ്ങളെ വെളിയിലുണ്ട്, ജനങ്ങൾക്ക് കുറച്ച് ബുദ്ധിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് നീ ക്ഷമീര് മാമി, നമുക്ക് അടുത്ത ശരിയാക്കാം, നിങ്ങൾ അങ്ങനെ ചെയ്ത് ശരിയായില്ല, നിങ്ങൾ ഇങ്ങനെ ചെയ്യാത്തത്. ഓ ജിസേൽ മാമി പിന്നെ അവിടെ കരച്ചിലോട് കരച്ചിലാണ്. കൊച്ചു കുട്ടികളെ പോലെ 10-40 വയസ്സായെങ്കിലും കൊച്ചു കുഞ്ഞിനെ പോലുള്ള സ്വഭാവമാണ്, വളരെ ഹ്യൂമാനിറ്റിയുള്ള, ആ ബിഗ് ബോസ് വീട്ടിൽ പോലും ഹ്യൂമാനിറ്റിയുള്ള കുട്ടിയാണ്. അവളുടെ കരച്ചിൽ അവസാനം അക്ബറിനേറ്റ് അക്ബറിനൊരു പശ്ചാത്തലം ഉണ്ടായി. എന്നാലും മാമിയെ അയക്കേണ്ടായിരുന്നു, അപ്പോഴത്തെ ഒരു ഇതിൽ പറഞ്ഞു പോയി. ഇനി എനിക്ക് ആര് ചൂടുള്ള നല്ല ആലു പൊറോട്ട ആരുണ്ടാക്കി തരും, മോശമായിപ്പോ വേണ്ടായിരുന്നു, അപ്പോഴത്തെ ഒരു ആവേശത്തിൽ ഞാൻ പറഞ്ഞു പോയതായിരുന്നു, വേണ്ടായിരുന്നു. ഇപ്പൊ കരയണതിനൊരു പ്രശ്നമില്ലല്ലേ, ഇപ്പൊ കരയാ. ഒരു പ്രാവശ്യം ജയിലിലിട്ടപ്പോ കരച്ചിലല്ലേ. മറ്റേ anumol ആവശ്യമില്ലാത്ത അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞ് വളച്ചൊടിച്ച് ബാക്കിലെ നടന്ന് അവളെ ആക്ഷേപിക്കുകയും ടാർഗറ്റ് ചെയ്തൊക്കെ ചെയ്യപ്പോ അവള് കരയുമ്പോ ഡ്രാമ, നീ കരയുമ്പോ മറ്റെന്തോ അല്ലേ. അവിടെ എന്റെ നെഞ്ച് പൊട്ടി, എല്ലാരും കൂടി ചേർന്ന് എന്നെ ജയിലിലിട്ടപ്പോ എന്റെ നെഞ്ച് പൊട്ടി. ലാലേട്ടന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞ നെഞ്ച് പൊട്ടിയെന്ന് ലാലേട്ടൻ വരും, അയ്യോ പാവം കൊച്ചു ചക്കരയോ പാവം. അതപ്പോ എന്താണ് ഇത്രയും ഹ്യൂമാനിറ്റി ഉള്ള, ഇത്രയും പിന്നെ സത്യസന്ധതയുള്ള, ഇത്രയും സ്നേഹമുള്ള ഒരു കണ്ടസ്റ്റന്റിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അവിടെ നിങ്ങൾ ആരെന്റെ ലാലേട്ടൻ വരെ വേണമെങ്കിൽ എന്ന് പറയും, അത് മോശമായി പോയി. നിങ്ങളുടെ അവിടെ ആ സ്റ്റിച്ചുള്ള സമയത്ത് അങ്ങനെയെങ്കിലും നിങ്ങൾക്ക് വിചാരിച്ചൂടെ? അവിടെ ഇത്രയും ഓപ്പറേഷൻ നടന്നു, 6 സ്റ്റിച്ചിട്ട് കൊണ്ടിരിക്കുന്ന ആ പാപം മാമിയെ നിങ്ങൾ എല്ലാരും കൂടി ചെന്ന് ജയിലിട്ട്. നിങ്ങൾക്കൊരു ഹ്യൂമാനിറ്റി ഉണ്ടോ മക്കളെ? ഹ്യൂമാനിറ്റി ഇല്ല, തീരെ ഇല്ല. നാളെ മിക്കവാറും ലാലേട്ടനും ഒരു സങ്കടത്തിലായിരിക്കും, ഷോ ഡയറക്ടർ വരെ സങ്കടക്കടലിലായിരിക്കും. എന്റെ മാമിയെ എല്ലാവരും കൂടി ചേർന്ന് ജയിലിലിട്ടു. അതുകൊണ്ട് എന്ത് പറ്റി? മാമിക്ക് ജയിലിനകത്ത് വളരെ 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 പിന്നെ എന്താ പറയുന്നത്, വളരെ രസകരമായ ടാസ്കാണ് കൊടുത്തത്. ഇങ്ങനെ ഈ മറ്റേ കളിമണ്ണ് കൊണ്ട് ഫോട്ടോസ് ഉണ്ടാക്കുക. അവിടെ തന്റെ ചക്കര നമ്മുടെ പപ്പുവിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്. പപ്പുവിന്റെ ആണ് എനിക്ക് എന്റെ ഫേവറേറ്റ് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അവ എന്തായാലും എന്ത് പറയാൻ മല്ലയ്യ, എല്ലാവരും കൂടി ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല. അപ്പോ ജയിലിൽ വിടാൻ വേണ്ടി ജയിലിൽ പോണു എന്ന് തെരഞ്ഞെടുത്തപ്പോ തന്നെ നമ്മുടെ മാമിയുടെ കൺട്രോൾ പോയി. കഴിഞ്ഞ വട്ടം 8ന്റെ പണിയാണ് കിട്ടിയത്. അത് മാത്രമല്ല, ഒരാഴ്ച കൊണ്ട് നിരന്തരം കയറി ഇറങ്ങിയായിരുന്നു ജയിലിനകത്ത്, ഓരോ ഓരോ മണിക്കൂർ വീതം. വീണ്ടും എന്നെ എല്ലാരും കൂടി ജയിലിട്ടു. ഞാൻ ഇത്രയും പലയണ മന്ത്രം വെച്ച് ഞാൻ ഇത്രയും പല രീതിയിൽ വശീകരിച്ചു വെച്ചിരിക്കുന്ന പുരുഷ ജനങ്ങൾ എന്റെ കൈവിട്ടു പോകുന്നു, എന്റെ മന്ത്രച്ചരടിൽ നിന്ന് വിട്ടുപോകുന്നു, പറ്റത്തില്ല, തിരിച്ചു കൊണ്ടുവരണം. അതിനുള്ള ഐഡിയയാണ് ഇപ്പൊ മാമി ഇറക്കുന്ന കരച്ചിൽ നാടകം. കരഞ്ഞി മയക്കുക. അവിടെ ആര് മയങ്ങി? അക്ബർ ഓൾറെഡി മയങ്ങി. അക്ബർ പിന്നെ ആശ്വസിപ്പിക്കുന്നു, ചക്കരയെ മാമി മാമിക്ക് അറിയാതെ ഇപ്പോഴത്തേക്ക് നിങ്ങൾ ക്ഷമിക്കൂ, നമുക്ക് അടുത്ത വട്ടം ശരിയാക്കാം. നിനക്കൊക്കെ ഞാൻ ഉണ്ടാക്കി തന്നില്ലേടാ. ഇവിടെ ബിന്നിയും റെനയും മാറി. ബിന്നിയും റെനയും മനസ്സിലായില്ലേ? ബിന്നിക്ക് റെനയ്ക്ക് മനസ്സിലായി എവള് മാമി കളിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, എവളെല്ലാം എല്ലാരും അവളെ മാത്രമേ താങ്ങുന്നുള്ളൂ, നമ്മളാർക്കും ഒരു മൈൻഡ് ഇല്ല, നമ്മളെ ദാസികളെ പോലെയാണ് കാണുന്നത് എന്ന് മനസ്സിലായി. ബിന്നിയും രണയും തിരിച്ചു കുത്തി. ഓരോ ഓട്ടം തന്റെ നെഞ്ചിലാണ് കൊള്ളുന്നത്. ഓരോ ഓട്ട് വീഴുമ്പോ എന്റെ നെഞ്ച് പൊട്ടി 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 പോവുകയായിരുന്നു. പാവ ഇതൊന്നും കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല നമ്മുടെ പപ്പു മോന്, സഹിക്കാനേ പറ്റുന്നില്ല. എടാ പാവടാ, എന്തിനാടാ അവളെ ജയിലിൽ കൊണ്ടാക്കിയത്, പാവം കൊച്ചു പെണ്ണടാ, നീ മോശമല്ലേ നിങ്ങൾ പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പപ്പു മോൻ എന്തൊക്കെ പറയുന്നുണ്ട്. നമ്മൾ പ്ലാൻ ചെയ്താണ് ഈ ജയിലിൽ നോമിനേഷൻ ചെയ്തത് എന്ന് പോലും പറയേണ്ടതായിട്ട് വന്നു. എങ്കിലും ഇതുപോലൊരു സങ്കടം നമ്മുടെ പപ്പു മോനില്ല. ഇന്നത്തെ ഒരു ദിവസം എങ്ങനെ പിന്നെ കഴിച്ചു കൂട്ടും എന്നൊന്നും എനിക്കറിയത്തില്ല. ആ ഒരു ചൂട് പറ്റി കിടക്കുകയായിരുന്നു, മനസ്സിലായോ? ആ ഒരു അമ്മയുടെ ചൂട് പറ്റി കിടക്കുകയായിരുന്നു. ഇനിയിപ്പോ ഒരു ദിവസം എങ്ങനെ കിടക്കും? വളരെ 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 മോശം. പപ്പുമോന്റെ ജീവിതം ഇന്ന് ശിവരാത്രി ആവാനാണ് ചാൻസ്. വീണ്ടും ഞാൻ പറയുന്നു, ആ ജയിലിലേക്ക് പറഞ്ഞു വിടുന്ന സീന് നിങ്ങളൊന്ന് കാണുക, നല്ല രസമായിരിക്കുമെന്ന് തോന്നുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് മൊത്തം അവൻ ജയിലിൽ തന്നെ കിടന്നുറങ്ങേണ്ടതായ അവസ്ഥ വരും. എന്നാലും എന്റെ പപ്പുമോനെ അങ്ങനെ ആന്റി ലവറായ നമ്മുടെ പപ്പുമോൻ ഇന്ന് ശരിക്കും പെട്ടു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.